ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി ഞാൻ ഈ ഉടുത്തോണ്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, നമ്മുടെ സോഫ്റ്റ് ബനാറസി സാരിയാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു ഷെയ്ഡാണ്. നമ്മളൊരു നൂറ് പീസാണ് നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നത്. ഒരു അൻപത് പീസോളം നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓർഡർ ചെയ്ത സാരിയാണ്, ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ആ ഒരു സാരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അൻപത് പീസ് കഷ്ടിയേ നമുക്ക് സ്റ്റോക്കായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇനിയും നമുക്ക് സാരി വന്നുകൊണ്ടിരിപ്പുണ്ട്, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പല ഷെയ്ഡുകളും നമ്മൾ പല കോൺട്രാസ്റ്റുകളും കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ചെറിയ ചെറിയ താമസങ്ങൾ എടുക്കുന്നുണ്ട്. ഈ മെറ്റീരിയൽ കിട്ടാനായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് സാരി കിട്ടാനായിട്ട് ചെറിയൊരു താമസം വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, പല്ലുമൊക്കെ നല്ല സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഫസ്റ്റ് ഞാൻ ഉടുത്തിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ബോർഡർ നോക്കിക്കേ, ഒരേ വിക്തില് നല്ല സൂപ്പറാണ് ബോർഡർ കാണാനായിട്ട്. പിന്നെ ഓൾ ഓവർ ഇതാ ഈ ഒരു ബുട്ടാ വർക്കാണ് വരിക കേട്ടോ. പല്ലു ഇതാണ് പല്ലു പോർഷൻ വരിക. എന്ത് ഭംഗിയാന്ന് നോക്കുക, റിച്ച് പല്ലു തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാസിൽ വരുന്നുണ്ട്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ബ്രൊക്കേഡാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് വരിക. ഫുൾ ഈ ഒരു ബ്രൊക്കേഡ് ഡിസൈനും സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറോടും കൂടിയിട്ടാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞങ്ങൾ നിങ്ങളുടെ കയ്യിലോട്ട് ഈ സാരി എത്തിക്കുമ്പോൾ നമുക്ക് അറുപത്തിരണ്ട് രൂപ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അടച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഓരോ പ്രാവശ്യവും നമുക്ക് മെറ്റീരിയൽ മാറി മാറി ചിലതിന് വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് റേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരുന്നതായിരിക്കും. പല്ലു പോർഷൻ നോക്കിക്ക്, സൂപ്പറാണ് കേട്ടോ പല്ലു കാണാനായിട്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ, ഫുള്ള് ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് വരിക. കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ആ ബ്രൊക്കേഡ് തന്നെയാണ്, സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും കൂടെ കൂടിയാണ് വരിക. ഈ ഒരു ഷെയ്ഡ് എത്രയോ പേര് ചോദിച്ചതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല, അതുപോലെ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട ഒരു ഷെയ്ഡാണിത്. അപ്പൊ നമ്മളിപ്പോ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺ the way ആണ്, സാരികളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പല കളറുകളും നമ്മൾ കാണിച്ചതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ആരൊക്കെ ചോദിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നമ്മൾ ഈ ഒരു ബനാറസി സാരി എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നോക്കിക്ക് എന്ത് ഭംഗിയാണ്. ഞാൻ ഉടുത്തിരിക്കുന്നതിൽ ഇത്തിരി കൂടി ഡാർക്ക് ചിക്കുവാണ് കേട്ടോ. ഞാൻ ഉടുത്തിരിക്കുന്ന ഷെയ്ഡ് ഇതാണ്. ഇത് അതിലും ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ചിക്കുവാണ്. ഇച്ചിരി ചെറിയ ബുട്ടാ വർക്കാണ് വരിക സാരിയിൽ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ബോർഡർ കാണാനായിട്ട്. കോൺട്രാസ്റ്റ് നല്ല സൂപ്പറാണ് കേട്ടോ. ദാ പല്ലു പോർഷൻ.
നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് സാരി. ഇത് കണ്ടോ, ബ്ലൗസ് പീസ് സൂപ്പർ അല്ലേ അതിന്റെ ഡിസൈനൊക്കെ കാണാനായിട്ട്? ഇതാ ഈ ഒരു ഡിസൈൻസിലാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. പിന്നെ ഓരോ പ്രാവശ്യവും ബ്ലൗസ് പീസ് വരുന്നതിനും സാരിയുടെ ബുട്ട വർക്ക് വരുന്നതിനും എല്ലാം വ്യത്യാസമാണ് കേട്ടോ. ഈ ഒരു ചെറിയ ബുട്ട, വലിയ ബുട്ട, അങ്ങനെ എല്ലാം ആയിട്ടാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് ഇതിന്റെ റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ചിക്കു ഷെയ്ഡ് തന്നെ രണ്ട് ബുട്ട വർക്കിലും രണ്ട് ചെറിയ കളർ ചേഞ്ചിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഞാൻ ഉടുത്തിരിക്കുന്നതാണ് ഇത് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ചെറിയ ബുട്ടായും ഇത് കണ്ടോ, ബോർഡറും ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിട്ടാണ് വരിക. സെയിം റേറ്റ് തന്നെയാണ്, ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങുമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു രക്ഷയില്ലാത്ത ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് കളറായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ റസ്റ്റി ഓറഞ്ചും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് കോഫി ബ്രൗൺ ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ മേളിലത്തെ ബോർഡർ വരുമ്പോഴത്തേക്കും ഒരു രണ്ടര ഇഞ്ച് വീതിയിലാണ് മേളിലത്തെ ബോർഡർ വരിക. ഇതൊരു ചെക്ക് പാറ്റേണിലാണ് സാരി വരിക കേട്ടോ. ഓൾ ഓവർ ഈ ഒരു ചെക്ക് പാറ്റേണും ചെറിയ ഒരു ബുട്ട വർക്കോടെ കൂടിയാണ് സാരിയിൽ വരിക. ഇത് ജോർജറ്റ് ബനാറസിയാണ്. ഞാൻ ഇത്തിരി മുമ്പ് കാണിച്ച ആ ഒരു സ്റ്റഫ് അല്ല വന്നിരിക്കുന്നത് കേട്ടോ. മെറ്റീരിയലിന് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ റേറ്റും കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. നൂറ് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. ഇതിന്റെ ബോർഡർ കണ്ടോ, സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ട് വന്നിരിക്കുന്ന ബോർഡറാണ് കേട്ടോ. പല്ലു പോർഷൻ ഈ ഒരു ഡിസൈൻസിലാണ് വരിക. ഒരു ചെക്ക് പോലത്തെ പാറ്റേണിൽ ആ ഒരു കോഫി ബ്രൗണും ആ ഒരു ബുട്ട വർക്കും എല്ലാം കൂടിയിട്ട് ആണ് വരിക കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ചെക്ക് പാറ്റേണിലെ സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ ആയിട്ടാണ് വരിക. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതാണ് ബോർഡർ വരുന്നത് കേട്ടോ. ഇത് മാത്രം ജോർജറ്റ് ബനാറസിയിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് തന്നെയാണ് സാരി വരിക. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. എത്ര പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. വീണ്ടും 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 നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും നമുക്ക് സാരി വരുന്നതുമായിരിക്കും. പിന്നെ ഒരുപാട് പേര് പ്രീ ബുക്കിങ്ങും ചെയ്ത് വെച്ചിരുന്ന ഒരു സാരിയുടെ കോൺട്രാസ്റ്റ് ആയിരുന്നു ഇത്, ചിക്കോ വിത്ത് മെറൂണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇനിയും സാരികൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കോൺടാക്ട് ചെയ്തവർക്കും പ്രീ ബുക്കിംഗ് എടുത്തവർക്കും എല്ലാം നമ്മൾ ഐറ്റം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അൻപത് പീസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.